ത്വാഗൂത്തില് അവിശ്വസിക്കുന്നുവോ? താവൂത്ത് എന്ന് പറയുന്നത് റൂട്ട് ത്വാ വൈ യ. ത്വായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിരുകൾ ലംഘിക്കുക, ക്രോസ് the limits. Okay, തുഗ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് റെബലിയൻ അല്ലെങ്കിൽ വിപ്ലവം, അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് എതിരെ അല്ലെ ചെയ്യുന്നതിനാണ്, അല്ലെങ്കിൽ അതിന് ഒരു ബോർഡർ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ബോർഡർ ക്രോസ് ചെയ്യും എന്നുള്ള ഒരു വാശിയുണ്ടല്ലോ, അതിനാണ് തുഗ്യാൻ എന്ന് പറയുന്നത്. അപ്പൊ താവൂത്ത് എന്ന് പറയുന്ന വാക്ക് ഏത് ടൈപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയായിട്ടുള്ള എന്തിനും ബാധകമാണ്. ആഹ് ഏത് ടൈപ്പ് അടിമയ്ക്കാണ്? അള്ളാഹുവിന്റെ ആ ഒരു അടിമത്തത്തിന്റെ ആ ഒരു ബൗണ്ടറി, ഓക്കെ, ആ ഒരു അതിര് ക്രോസ് ചെയ്യുന്ന ആളുകൾക്ക്. അള്ളാഹുവിന്റെ അടിമത്തത്തിന് ഒരു ലൈൻ ഉണ്ട് അല്ലെ, അത് അള്ളാഹുവിന് കീഴൊതുങ്ങലും അള്ളാഹുവിനെ അനുസരിക്കലും എല്ലാം കൂടെ ഉള്ള ഒരു ഒരു വരയാണ് അള്ളാഹുവിന്റെ അടിമത്തം. അതിനെ ക്രോസ് ചെയ്യുന്ന ഏതൊരു അടിമക്കും ഈ ത്വാഗൂത്ത് എന്ന് പറയുന്ന വാക്ക് ബാധകമാണ്. അത് എന്താണ്? ചിലപ്പം ഒരു ഫോൾസ്, തെറ്റായ ഒരു ദൈവം, അതായത് ഒരു വിഗ്രഹം, അല്ലെങ്കിൽ ഒരു വേറെ അല്ലെ വേറെ ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ ഫോമിൽ വരാം, അല്ലെങ്കിൽ ചില ലീഡേഴ്സിനെ ഫോളോ ചെയ്യുന്ന അല്ലെ ആൾക്കാർ അവര് പറയുന്നത് അതേപോലെ അനുസരിച്ച്, അതായത് അവരെ അനുസരിക്കുക വഴി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരണക്കേട് കാണിക്കുന്ന തരത്തിലുള്ള ലീഡേഴ്സ് ആവാം. ഓക്കെ, ഇനി ഏത് രീതിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുസരണയുടെ ആ ഒരു സർവിറ്റ്യൂഡിന്റെ അടിമത്തത്തിന്റെ ബൗണ്ടറി ക്രോസ് ചെയ്യുന്ന എന്തും ക്രോസ് ചെയ്യിപ്പിക്കുന്ന എന്തും ത്വാഗൂത്തിൽ പെടാം. ഉം അതായത് അള്ളാഹുവിന് എന്തെങ്കിലും ഒന്നിനെ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, അതേപോലെ എന്തെങ്കിലും ഒന്നിനെ നമ്മൾ അള്ളാഹുവിന് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് പിന്തുടരുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒന്നിനെ അള്ളാഹുവിന് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് അനുസരിക്കുന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇബാദത്ത് ചെയ്യുക, പിന്തുടരുക, അനുസരിക്കുക, ഇത് മൂന്നും എന്തൊന്നിനെ നമ്മൾ ചെയ്യുന്നുവോ അവരെന്ത് അതൊക്കെ എന്താണ്? ത്വാഗൂത്താണ്. ഇതില് ഷെയ്ത്താൻ അല്ലെ, ഷെയ്ത്താൻ ത്വാഗൂത്താണ്. ഷെയ്ത്താനെ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു അടിമത്തത്തിന്റെ ലൈൻ ക്രോസ് ചെയ്യാണ്. ഈവൻ പല വിഗ്രഹങ്ങളും ഇന്നത്തെ കാലത്ത് അത് അത്ര റെലവെന്റ് ആയിരിക്കില്ല, എന്നാലും പല പല കാര്യങ്ങളുണ്ട് അല്ലെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരണക്കേട് കാണിച്ചുകൊണ്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ത്വാഗൂത്തിൽ പെടുന്നതാണ്. ആര് ഏതൊരാളും അള്ളാഹുവിനെ നിന്ന് വ്യത്യസ്തമായി എന്തിലെങ്കിലും ഒന്നിലേക്ക്, അല്ലെങ്കിൽ അള്ളാഹുവിനെ ക്രോസ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ അനുസരണക്കേട് കാണിച്ചുകൊണ്ട് നമ്മളെ എന്തിലേക്കെങ്കിലും ക്ഷണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മൾ അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കുന്നതിൽ നിന്ന് തടയുക, അല്ലെങ്കിൽ അത് അള്ളാഹുവിനെ അനുസരണക്കേട് അല്ല അനുസരണ കാണിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എന്താണ്? ത്വാഗൂത്താണ്. അത് വളരെ വലിയ സ്കെയിലും ആവാം, ചെറിയ സ്മോൾ സ്കെയിലും വരാം. വലിയ സ്കെയിൽ എന്ന് പറയുമ്പോൾ ഷെയ്ത്താന്റെ കാര്യം തന്നെ അല്ലേ, ഷെയ്ത്താൻ കംപ്ലീറ്റ് ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരണക്കേട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. ഇനി സ്മോൾ സ്കെയിലിൽ എന്ന് പറയുമ്പം ചില ആരെങ്കിലും ആൾക്കാർ നമ്മളെ നമസ്കരിക്കാൻ സമ്മതിക്കാതിരിക്കുക അല്ലേ, സുബ്ഹാനല്ലാഹ്, നമ്മളെ നാട്ടിലൊക്കെ പല പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നമ്മള് ദീനുൽ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കാൻ നിർബന്ധമാക്കി പല കാര്യങ്ങളും ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക, ഇപ്പം ഹിജാബിന്റെ പ്രശ്നം ഒക്കെ പറയുമ്പം അതൊക്കെ അതൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ എന്താണ്? ത്വാഗൂത്താണ്. ശരികൾ ചെയ്യാൻ സമ്മ സമ്മതിക്കാതിരിക്കുക, അപ്പൊ അവരൊക്കെ എന്താണ്? ത്വാഗൂത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ഫമൻ യക്ഫുർ ബിത്വാഗൂത്തി, ആര് ത്വാഗൂത്തിൽ അവിശ്വസിക്കുന്നുവോ. അപ്പം ത്വാഗൂത്തില് കുഫ്ർ ചെയ്യുക, എന്താണ് ത്വാഗൂത്തില് കുഫ്ർ ചെയ്യുക എന്ന് പറയുന്നത്? അത് ത്വാഗൂത്ത് എന്താണെന്ന് നമുക്ക് ഇതിനകം മനസ്സിലായി അല്ലേ? അപ്പം ആ ത്വാഗൂത്തിനെ ആ ആരാധിക്കാതിരിക്കുക, ത്വാഗൂത്തിനെ അനുസരിക്കാതിരിക്കുക, ത്വാഗൂത്തിനെ ഫോളോ ചെയ്യാതിരിക്കുക, അതാണ് ത്വാഗൂത്തില് കുഫ്ർ ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, ത്വാഗൂത്ത് എന്ന് പറയുന്നത് നമ്മൾ എന്തിലേക്കാണ് വിളിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുസരണക്കേടിലേക്ക്. അപ്പൊ ത്വാഗൂത്തിൽ കുഫ്ർ ചെയ്യാന്ന് പറയുമ്പോൾ എന്താണ്? അള്ളാഹുവിൽ നിന്ന് പുറത്തേക്ക്, അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന ആൾക്കാരെ നമ്മൾ അനുസരിക്കാതിരിക്കുക അല്ലെ? അപ്പൊ ഇൻ എഫക്ട് അള്ളാഹുവിലേക്ക് നമ്മൾ അക അടുക്കാൻ അടുക്കാന്നുള്ളതാണ് എന്ത് ഫമൻ യക്ഫുർ ബിത്വാഗൂത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അള്ളാഹുലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുക അല്ലെ? പലപ്പോഴും അത് മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പമാണ് നമ്മൾ ഈ താവൂത്തിന്റെ പിന്നാലെ പോകുന്നത്. ഫമൻ യക്ഫുർ ബിത്വാഗൂത്തി വയുഅ്മിൻ ബില്ലാഹി, മാത്രമല്ല അവൻ താവൂത്തിൽ നിന്ന് അകലുമ്പം അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ എന്താണ്? ഫഖദിൻസ് ഫഖദിസ്തംസക, ഫഖദ് അപ്പോൾ നിശ്ചയമായും ഇസ്തംസക അവൻ പിടിച്ചിരിക്കുന്നു. എന്തിലേക്കാണ് എന്തിനാണ് അവൻ പിടിച്ചിരിക്കുന്നത്? ബിൽ ഉർവത്തിൽ വുസ്ഖ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കയറിലാണ്, വളരെ ബലവത്തായിട്ടുള്ള ഒരു കയറിലാണ്. ഇസ്തംസക മീം സീൻ കാഫ് മസ്ക് അംസികൂഹുൻ ഇംസാക്കും ബിൽ മഅറൂഫ്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്തെങ്കിലും ഒന്നിനെ പിടിക്കുക എന്നുള്ള അർത്ഥം ആണ് മസ്ക് അംസിക്ക് എന്നൊക്കെ പറയുന്നത്. ഇസ്തിംസാക്ക് എന്ന് പറയുമ്പം ഇവിടെ രണ്ട് എക്സ്ട്രാ ലെറ്റേഴ്സ് ഉണ്ട് അല്ലെ? സീൻ താ ഉണ്ട്. ഇത് ഒരു എക്സ്ട്രാ മീനിങ് തരുന്നുണ്ട്. എന്താണ്? വളരെ സ്ട്രോങ് ആയിട്ട് പിടിക്കുക, വെറുതെ ഉള്ള പിടുത്തല്ല, നല്ല ശക്തമായിട്ട് പിടിക്കുക. എന്തിലേക്കാണ് പിടിക്കുന്നത്? അൽ ഉർവ, എന്തായിട്ടുള്ള ഉർവയാണ്? അൽ ഉസ്ഖ, ഉസ്ഖ ആയിട്ടുള്ള ഉർവയിലാണ് അവർ പിടിച്ചിട്ടുള്ളത്. ഉർവ എന്ന് പറഞ്ഞാൽ ഐൻ റോ വ. ഉർവ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോറി ഉർവ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു ഹാൻഡിൽ അല്ലെങ്കിൽ ഒരു കൊളുത്ത്, ഓക്കെ, ഒരു വ്യക്തി ആ ശക്ത നമ്മൾ പിടിച്ച് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് സ്റ്റേബിൾ ആയിട്ട് നിൽക്കാൻ വേണ്ടി പിടിക്കുന്ന ഒരു ഹാൻഡിലിനാണ് ഉർവ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യണം അല്ലെ? ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മേലെ അല്ലെ, മേലെ അല്ലെങ്കിൽ ഫ്രണ്ടിലുള്ള കമ്പി പിടിക്കും. അത് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബസ് ചരിയുമ്പോൾ വളയുമ്പോ ഒക്കെ നമ്മൾ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുപോലെ എന്തെങ്കിലും ഒരു ഹാൻഡിൽ നമ്മൾ പിടിക്കുന്ന ഒരു ഹാൻഡിലാണ് അൽ ഉർവ എന്ന് പറയുന്നത്. അത് അത് സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ എന്താക്കും? നമ്മളതൊന്ന് മുറുക്കി പിടിക്കുമ്പം അത് പൊട്ടിപ്പോകും അല്ലെ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം, ത്വാഗൂത്തിൽ അവിശ്വസിക്കുന്ന അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആള് എങ്ങനെ എന്തിലാ പിടിച്ചിരിക്കുന്ന, മുറുക്കി പിടിച്ചിട്ടുണ്ട് എന്തിലാ? ഉർവ, അത് അൽ വുസ്ഖ ആയിട്ടുള്ള ഉർവയിൽ അല്ലെ? വുസ്ഖ എന്ന് പറയുന്നത് വാവ് സ ഖാഫ്.
വുസ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരിക്കലും പൊട്ടാത്ത വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഉം മീസാഖ് എന്നുള്ള വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലെ? സെയിം റൂട്ടാണ് വുസ്ക. മീസാഖ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നല്ല ശക്തമായ ഉടമ്പടി അല്ലെ? ഒരിക്കലും ബ്രേക്ക് ചെയ്യാത്ത ഒരു പ്രോമിസ് ആണ് മീസാഖ്. വുസ്ക എന്ന് പറഞ്ഞാലും ഇതേപോലെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരിക്കലും പൊട്ടാത്ത ഒരു ക്രാക്ക് പോലും വീഴാത്ത തരത്തിലുള്ള ഒരു ഹോൾഡാണ്, പിടിക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളതാണ് അൽ വുസ്ക എന്ന് പറയുന്നത്. ഉർവ ആ രീതിയിലുള്ള ഹാൻഡ്. അപ്പം അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവനിലേക്ക് മടങ്ങുകയും ചെയ്യുന്നവന് എന്താവും? മറ്റെല്ലാ ഫോൾസ് ആയിട്ടുള്ള തെറ്റായിട്ടുള്ള ത്വാഗൂത്തുകളെയും ദൈവങ്ങളെയും അവൻ ഒഴിവാക്കും. അപ്പം അവൻ അതുവഴി നല്ല ശക്തമായിട്ടുള്ള ഒരു ഹാൻഡിൽ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളെ കുറിച്ച് അള്ളാഹു എന്താ പറയുന്നത്? ലംഫിസാം ലഹ ല നോ ഇൻഫിസാം ഒന്ന് ഏതെങ്കിലും ഒരു തരത്തിലുള്ള പൊട്ടൽ അല്ലെങ്കിൽ ബ്രേക്കിംഗ്, ഓക്കെ, ലഹ അതിന്. അപ്പം ഈ ഹാൻഡ് ഹോൾഡ്, ഈ പിടിച്ചിരിക്കുന്ന ഉറുവ എന്താണ്? ഒരിക്കലും ബ്രേക്ക് ചെയ്യൂല അല്ലെ? ബ്രേക്ക് ചെയ്യാന്നല്ല, ക്രാക്ക് പോലും വീഴൂല. ക്രാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയൊരു വിള്ളൽ അല്ലെ? വിള്ളൽ പോലും വരൂല. ഇൻഫിസാം ഫ സ്വാദ് മീം ഫസ്മ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എന്തെങ്കിലും ഒന്നിനെ ക്രാക്ക് വരാം. ക്രാക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു മതിലിനൊക്കെ ഒരു ക്രാക്ക് വരുന്ന ചെറിയൊരു ലൈൻ ആയിരിക്കും, പക്ഷെ അതങ്ങനെ വന്ന് വന്ന് അതങ്ങ് പൊട്ടിപ്പോകും. അപ്പം ഒരു ഫസ്മ പോലും ഒരു ക്രാക്ക് പോലും ആ ഹാൻഡിലിന് വരൂല. സുബ്ഹാനല്ലാഹ്. അപ്പം എന്താണ് ഇവിടെ പറയുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ നിന്ന് ശിർക്ക് എല്ലാ രീതിയിലും ഒഴിവാക്കുമ്പോൾ മാത്രമേ അവന് അള്ളാഹുവിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? അവനെ അള്ളാഹുവിന്റെ അനുസരണക്കേടിലേക്ക് വിളിക്കുന്നതിനെ എല്ലാം അവൻ ഷൻ ചെയ്ത് ബ്ലോക്ക് ചെയ്താൽ മാത്രമേ അവന് സുബ്ഹാനല്ലാഹ് അള്ളാഹുവിലേക്ക് തിരിയാൻ പറ്റുള്ളൂ, അള്ളാഹുവിൽ മാത്രം എല്ലായി തവക്കുൽ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? അങ്ങനെ ആവുമ്പം അവന്റെ ഈമാൻ എന്താണ്? സ്ട്രോങ് ആണ്. ആ ഈമാന് ഒരിക്കലും ബ്രേക്ക് ആവില്ല. ലംഫിസാമ ലഹ. അപ്പം ഈ ഉർവത്തുൽ വുസ്ത എന്ന് പറയുന്നത് എന്താണ്? ഒരിക്കലും പൊട്ടൂല അല്ലെ? എന്തിനാണ് ഇത് റെഫർ ചെയ്യുന്നത്? ഒരിക്കലും നിന്ന് പോവാത്ത ഈമാൻ അല്ലെ? ഒരിക്കലും ബ്രേക്ക് ആവാത്ത ഈമാൻ ഇതിനില്ല. എല്ലാ രീതിയിലുള്ള ശിർക്കും അവൻ ഒഴിവാക്കുമ്പോ. അപ്പം വേറെ വേറെ ഒരർത്ഥത്തിൽ പറഞ്ഞാല് ഗൈർ അള്ളാഹ് ആയ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കണം ഹൃദയത്തിൽ നിന്ന് അല്ലെ? അള്ളാഹുവിനെ ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അള്ളാഹുലേക്ക് കംപ്ലീറ്റ് ആയിട്ട് തിരിയാൻ വേണ്ടിയിട്ട്. എന്താണോ അതിൽ നിന്ന് നമ്മളെ തടയുന്നത്, എന്തൊരു കാര്യവും ആവാം അല്ലെ? നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം താഗൂത്ത് എന്ന് പറഞ്ഞാല് വിഗ്രഹങ്ങളെ ഒന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. പലപ്പോഴും നമ്മളുടെ ഇച്ഛകളായിരിക്കാം അല്ലെ, നമ്മുടെ അലസതയായിരിക്കാം, നമ്മളുടെ വേറെ പല പല വികാരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ചുറ്റുപാടുമുള്ള നമ്മൾ നമ്മളുടെ സ്വന്തം എന്ന് കരുതുന്ന അല്ലെ നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അസ്ഥിക്ക് പിടിച്ച ആൾക്കാരും അവരോടുള്ള സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഓൺ ചെയ്യുന്ന അല്ലെ നമ്മുടെ പൊസഷൻസിലെ നമ്മുടെ വീടുകളോ നമ്മുടെ ഫോണോ കാറോ അതുപോലെയുള്ള സ്വത്തോ അങ്ങനെയുള്ളത് എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന പ്രഷർ ആയിരിക്കും അല്ലെ, അള്ളാഹുവിനെ അനുസരിക്കാൻ അനുസരിക്കാതിരിക്കാൻ വേണ്ടി ഒരു പക്ഷേ നമ്മളുടെ കാരണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്ന ത്വാഗൂത്തുകൾ ഇതെന്തും ആവാം. സുബ്ഹാനല്ലാഹ്.
ഇതെല്ലാം എന്താണ്? ഗൈർ അല്ലാഹ്, അള്ളാഹു അല്ലാത്തത് അല്ലെ. അതൊക്കെ നമ്മളെ പുള്ള് ചെയ്യുന്നുണ്ട്, നമ്മളെ കോൾ ചെയ്യുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതെല്ലാം എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ത്വാഗൂത്തുകളാണ്. അപ്പൊ അതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ബ്ലോക്ക് ചെയ്യണം അല്ലെ. സുബ്ഹാനല്ലാഹ്. അതിന്റെ അർത്ഥം ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു ഗുഹയിൽ പോയിട്ട് ജീവിക്കാനല്ല പറയുന്നത് അല്ലെ. സുബ്ഹാനല്ലാഹ്. എല്ലാം ഒഴിവാക്കി പോയി ഗുഹയിൽ ജീവിക്കാനല്ല നമ്മൾ പറയുന്നത്, സന്യാസം സ്വീകരിക്കാനല്ല പറയുന്നത്. പക്ഷെ അതിനെല്ലാം അനുസരി അനുസ അതിനോടെല്ലാം ഡിസൊബീഡിയൻസ്, അതായത് അവരെല്ലാം നമ്മളെ അള്ളാഹുവിനെ അള്ളാഹുവിലേക്കുള്ള ഡിസൊബീഡിയൻസ് അല്ലെങ്കിൽ അനുസരണക്കേടിലാണ് അനുസരണക്കേടിലേക്കാണ് വിളിക്കുന്നതെങ്കിൽ അവയെ നമ്മൾ അനുസരണക്കേട് അവയോട് നമ്മൾ അനുസരണക്കേട് കാണിക്കണം അല്ലെ. നമ്മുടെ സ്വന്തം എന്ന് കരുതുന്ന നമ്മളുടെ ബന്ധം എന്ന് കരുതുന്ന അല്ലെങ്കിൽ നമ്മുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഇണകളാണ് നമ്മൾ അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കുന്നതെങ്കിൽ അക്കാര്യത്തിൽ അവരോട് നമ്മൾ അനുസരണക്കേട് കാണിക്കണം. ആഹ് നമ്മുടെ ഇച്ഛകളാണ് അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാൻ നമ്മളെ വിളിക്കുന്നതെങ്കിൽ അതാണ് നമ്മുടെ താഗൂത്തെങ്കിൽ അതിനോട് നമ്മൾ അനുസരണക്കേട് കാണിക്കണം അല്ലെ. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള എന്തെങ്കിലും പിയേഴ്സ്, സോഷ്യൽ പ്രഷർ ആണെങ്കിൽ അതിനോട് നമ്മൾ അനുസരണക്കേട് കാണിക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമാക്കിയിട്ടുള്ള മെറ്റീരിയൽ പൊസിഷൻസ് ആണെങ്കിൽ, ഫോണാണെങ്കിൽ, എന്താണെങ്കിലും അതിനോട് നമ്മൾ അനുസരണക്കേട് കാണിക്കണം. അവയോട് അവരോട് നമ്മൾ അനുസരണക്കേട് കാണിച്ചാലേ, അവരോട് നമ്മൾ ലിസൺ ചെയ്യാതിരുന്നാലേ നമുക്ക് ശരിക്കും അള്ളാഹുലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ടേൺ ചെയ്യാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ് അല്ലേ. നമ്മളൊന്നും ഇതുവരെ ആ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുള്ള ആൾക്കാർ. അള്ളാഹു തൗഫീഖ് തരട്ടെ എല്ലാത്തിനെയും, എല്ലാ ഇതുപോലെ നമ്മളുടെ ജീവിതത്തിലുള്ള എല്ലാ ത്വാഗൂത്തുകളിൽ നിന്നും തിരിഞ്ഞു നിൽക്കാൻ, അവയോട് അനുസരണക്കേട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തൗഫീഖ് എളുപ്പം അള്ളാഹു നമുക്ക് എല്ലാവർക്കും തരട്ടെ. അപ്പൊ നമ്മളുടെ ഹൃദയം അള്ളാഹ് ഹൃദയത്തിൽ അള്ളാഹുവിനെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് വയർ അള്ളാഹ് ആയിട്ടുള്ള എല്ലാത്തിനെയും നമ്മൾ ഒഴിവാക്കിയേ മതിയാവും. സുബ്ഹാനല്ലാഹ്. നമ്മള് ഇപ്പൊ കുറച്ചു നേരത്തെ പറഞ്ഞു അല്ലെ, എല്ലാത്തിനും ഒഴിവാക്കാന്ന് പറയുമ്പോ എല്ലാം ഒഴിവാക്കിയിട്ട് ഗുഹയിൽ പോയിട്ട് ജീവിക്കുക സന്യാസമല്ല എന്ന്. ശരിക്കും അത് ഭയങ്കര ഈസിയാണ് ഇങ്ങനെ ആലോചിക്കുമ്പോ അല്ലെ. കാരണം നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട് പല സാഹചര്യങ്ങളിൽ പെട്ടുപോകുമ്പോ റബ്ബേ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ എന്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഗൾഫിലൊക്കെ പോയി ജീവിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവർക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പഠിച്ചവനെ എങ്ങനെയെങ്കിലും തിരിച്ച് അവിടെ എത്തിയാൽ മതി എന്നുള്ള ചിന്തയാണ്. കാരണം ഇവിടെ വരുമ്പോൾ പലതിലും നമ്മൾ പെട്ടുപോകും. സുബ്ഹാനല്ലാഹ് അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെ ചിന്തകൾ വരാറുണ്ട്. അതായത് ഒരു ഗുഹാവാസം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സന്യാസമായിരുന്നു എളുപ്പമെന്ന്. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ടെസ്റ്റ് ഇതാണ് അല്ലെ. അവരുടെ കൂടെ നിന്നിട്ട് നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളുടെ കൂടെ നിന്നിട്ട്, നമുക്ക് ടെംപ്ടേഷൻസ് ഉണ്ടാകുന്ന കാര്യങ്ങളുടെ കൂടെ നിന്നിട്ട് അതിനോട് മിങ്കിൾ ചെയ്തിട്ട് അവയോട് അനുസരണക്കേട് കാണിച്ചിട്ട് അള്ളാഹുവിനോട് അനുസരണ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ടെസ്റ്റ് തന്നെ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയുള്ളതിനകത്ത് പെട്ടിരിക്കുന്നു അത്രത്തോളം നമുക്ക് ക്ഷമയും പ്രതിഫലവും അധികമാണ് അല്ലേ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇതുപോലെയുള്ള എല്ലാ ത്വാഗൂത്തുകളെയും ത്വാഗൂത്തുകളോടും അനുസരണക്കേട് കാണിച്ചാലേ നമുക്ക് ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തിരിയേണ്ട രീതിയിൽ തിരിയാൻ പറ്റുള്ളൂ, നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ നിറയ്ക്കേണ്ട രീതിയിൽ നിറയ്ക്കാൻ പറ്റുള്ളൂ. നമ്മൾ മനുഷ്യന്മാര് ബൈ നേച്ചർ നമ്മുടെ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയിട്ടുള്ള നേച്ചർ വഴി നേച്ചർ വെച്ച് നമ്മൾ ഡിപ്പെൻഡന്റ് ആണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നമ്മൾ പല രീതിയിലും ഇമോഷണലി ഡിപ്പെൻഡന്റ് ആണ് അല്ലെ. നമുക്ക് ഞാൻ മുമ്പ് ഏതോ ക്ലാസ് പറഞ്ഞു, നമുക്കൊരു നമ്മളെ സന്തോഷം പോലും നമ്മളെ ചുറ്റുപാടുമുള്ള നമുക്ക് വളരെ വേണ്ടപ്പെട്ട നമ്മളെ മക്കളായിക്കോട്ടെ നമ്മുടെ ഇണകളായിക്കോട്ടെ അവരുടെ മുഖത്തെ ഒരു അല്ലെ ചിരി എന്ന് പറയുന്ന ഈ ജസ്റ്റ് മാറിയിട്ട് ജസ്റ്റ് ഒരു ഒരു എന്താ പറയാ ഒരു സ്മൈൽ എന്നുള്ളത് മാറ്റി ഒരു സാഡ്നെസ് അവരെ മുഖത്ത് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മളെ ഇമോഷണലി എഫക്ട് ചെയ്യും അല്ലെ. അത്രയ്ക്ക് ഡിപ്പെൻഡന്റ് ആണ് നമ്മൾ നമ്മളുടെ ചുറ്റുപാടുമുള്ളതിനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നിലൊക്കെ നമ്മൾ ഡിപ്പെൻഡന്റ് ആണ്. അതുകൊണ്ട് മനുഷ്യന്മാർക്ക് ശരിക്കും കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡന്റ് ആവാൻ പറ്റൂല. നമ്മളെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ ആരുടെ മേലെ ഡിപ്പെൻഡന്റ്? നമ്മളെ മാതാപിതാക്കള് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെ. കുറച്ചും കൂടെ നമ്മൾ വരുമ്പോൾ നമ്മൾ നമ്മുടെ വലുതാവുമ്പോൾ നമ്മുടെ ഇണകളിൽ ഡിപ്പെൻഡന്റ് ആവും. അതിനേക്കാളും നമ്മൾ വലുതാവുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളിൽ ഡിപ്പെൻഡന്റ് ആവും അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്ക് തോന്നണോ, ഓ എനിക്കിതൊന്നും വേണ്ട, കുടുംബം വേണ്ട, കുട്ടികൾ വേണ്ട അല്ലെ. അതൊക്കെ വെറുതെ വെറുതെ തോന്നുക. കാരണം നമ്മളെ നാച്ചുറൽ നമ്മുടെ നേച്ചർ എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹു ഇതുപോലെയാണ് നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം, എനിക്ക് ആരെയുമായാലും ഡിപ്പെൻഡൻസ് ഇല്ല, ഞാൻ ഭയങ്കര ഇൻഡിപെൻഡന്റ് ആണ് എന്നൊക്കെ തോന്നുന്നത് ശരിക്കും ഒരു സ്ഥലത്തുള്ള വെഡിത്തമാണ്. സുബ്ഹാനല്ലാഹ്. എന്തെങ്കിലും അല്ലെ, ഇപ്പൊ പ്രത്യേകിച്ച് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തില് സുബ്ഹാനല്ലാഹ് കല്യാണം വേണ്ട എന്നൊക്കെ പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് തന്നെ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് എനിക്കൊരു പാർട്ട്ണർ വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് എന്താണ് ജീവിക്കാൻ പറ്റും എന്നൊക്കെയുള്ള തോന്നൽ തന്നെ വലിയൊരു മിസ്കോൺസെപ്ഷൻ. അവർക്ക് അവരെ കുറിച്ച് തന്നെ അവർ ദുനിയാവിൽ എന്ത് വലിയ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് അവരെ കുറിച്ച് തന്നെ മനസ്സിലാക്കാത്തതിൽ നിന്ന് വരുന്നിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു കാര്യം. ഒരുപക്ഷെ അവര് അവരുടെ ജോബോ ബിസിനസ്സോ ഒക്കെ അവരുടെ ഫിനാൻസിന് വേണ്ടി, അതായത് സാമ്പത്തിക ഇതിന് വേണ്ടിയിട്ട് അതിനൊക്കെ അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അതേപോലെ അവരുടെ ഇമോഷണൽ ഫുൾഫിൽമെന്റിന് വേണ്ടി അവർ പോലും അറിയാതെ അവരുടെ ഫ്രണ്ട് സർക്കിളും സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ അവര് അവർ പ്രോസസ് ചെയ്യുന്ന മെറ്റീരിയലിസ്റ്റിക് സാധനങ്ങളും ഒക്കെ അവർ അവർ അതിന്റെ മുകളിലൊക്കെ ഡിപ്പെൻഡന്റ് ആണ്. അവർ വെറുതെ പറയാണ് ഇൻഡിപെൻഡന്റ് ആണെന്ന്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഉം അപ്പം പലപ്പോഴും അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഗ്യാപ്പ് ചിലപ്പം ജോലിയോ അങ്ങനെ എന്തെങ്കിലും ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ഇമോഷണൽ ഗ്യാപ്പിന് വേണ്ടി അവർ പലതിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യന്മാര് ബൈ നേച്ചർ എന്താണ് ഇൻഡിപെൻഡന്റ് അല്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഹെൽപ്പിന് വേണ്ടിയിട്ട്, കെയറിന് വേണ്ടിയിട്ട്, നമ്മളെ സഹായത്തിന് വേണ്ടിയിട്ട്. അപ്പം ആകെ പെർഫെക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഈ ദുനിയാവിൽ ഉണ്ട്, അതായത് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റും, നമ്മളെ ഒരിക്കലും ഒഴിവാക്കൂല എന്നുള്ള എന്തെങ്കിലും ഒരു എൻറ്റിറ്റി ദുനിയാവിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അള്ളാഹ് മാത്രമാണ്.
അള്ളാഹ്ക്ക് മാത്രമേ നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്താതെ നമ്മളെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെയും അല്ലേ ജീവിതത്തിന്റെ പല സ്റ്റേജിലും പലരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളവരാണ്. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും നമ്മൾ നമ്മളെ പാരന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഒരു ഒരു പോയിന്റ് വരും അല്ലേ, അവര് നമ്മളെ നിരാശപ്പെടുത്തുന്നത്. നമ്മളെ ഇണകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഒരു പോയിന്റ് വരും അവരില്ലാന്ന് മനസ്സിലാകുന്ന, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കുട്ടികളുടെ മേലെ ഡിപ്പെൻഡന്റ് ആണ്. ഒരു പോയിന്റ് വരും അവരും നമ്മളെ നിരാശപ്പെടുത്തുന്നത് അല്ലെ. അതല്ലെങ്കിൽ നമ്മുടെ ജോലി, നമ്മുടെ ബിസിനസ്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഗവൺമെന്റിൽ നിന്നുള്ള സപ്പോർട്ട്, എന്തെങ്കിലും ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പോയിന്റ് വരും അതും ഇല്ല എനിക്ക് എന്ന് മനസ്സിലാക്കണം അല്ലെ. നമ്മുടെ സമ്പത്ത് ഓക്കെ ഇതുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു പോയിന്റ് വരും അതുപോലും പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന, ശൂന്യമായിട്ട് നമുക്കൊന്നും നമ്മുടെ മുമ്പിൽ ഇല്ല എന്ന് തോന്നുന്ന അല്ലെ. അപ്പം ഒന്നും ശരിക്കും നമുക്ക് കംപ്ലീറ്റ് റിലൈ ചെയ്യാൻ വേണ്ടി വേർത്തല്ല, തവക്കുൽ ചെയ്യാൻ വേണ്ടി വേർത്തല്ല ഒന്നും. ആകെ നമ്മുടെ റിലയൻസ്, നമ്മുടെ തവക്കുൽ അർഹിക്കുന്നത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് അല്ലെ. ആകെ നമ്മൾ തിരിയേണ്ടത് റബ്ബിൽ നിന്നാണ്. ഇവിടെ ഈ ഒരുപക്ഷെ ഇപ്പൊ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്ന പലർക്കും അവരുടെ ജീവിതത്തിലെ പല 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 പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനുള്ള റീസൺ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള അവരുടെ റിലയൻസ് ആയിരിക്കും. അവര് ഏതോ ഒരാളിൽ, ഏതോ ഒരു വ്യക്തിയിൽ, അവരിൽ നിന്ന് ഇന്നത്, അവരങ്ങനെ ആയിരുന്നെങ്കിൽ, അവരെന്നോട് ഇത് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ട് അത് കാണിക്കാത്തതിന്റെ പേരിൽ, ആ സ്നേഹം കാണിക്കാത്തതിന്റെ പേരിൽ, അംഗീകാരം കാണിക്കാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരായിരിക്കും മിക്കവാറും എല്ലാവരും അല്ലെ. ഏതോ രീതിയിലുള്ള നമ്മുടെ ആ ഒരു റിലയൻസ്, ആ ഒരു തവക്കുലാണ് നമുക്കൊക്കെ വിഷമങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്നും നമുക്ക് റിലൈ ചെയ്യാൻ, ഈവൻ നമ്മളുടെ ഫ്രണ്ട്ഷിപ്സ് പോലും, ഈവൻ ദീനി മാർഗത്തിലുള്ള ഫ്രണ്ട്ഷിപ്സ് പോലും നമ്മളെ ഡിസപ്പോയിന്റ് ചെയ്യും ഒരു പോയിന്റിൽ. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിലൈ ചെയ്യാൻ വേറെ ഒന്നും തന്നെ, കംപ്ലീറ്റ് ആയിട്ട് തവക്കുൽ ചെയ്യാൻ, കംപ്ലീറ്റ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യാൻ വേറെ ഒന്നും തന്നെ വേർത്തല്ല. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാൻ അള്ളാഹ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവനെ മാത്രമാണ് നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത്. അവനും അവനോട് മാത്രമാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അവനിൽ നിന്ന് മാത്രമാണ് നമ്മൾ യാചിക്കേണ്ടത്. അങ്ങനെ ഒരു വ്യക്തി ചെയ്യുന്നുണ്ടെങ്കിൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്താ, അവൻ ഏറ്റവും ശക്തമായ കയറിൽ നല്ല പോലെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തി സുബ്ഹാനല്ലാഹ് എന്തെന്നെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാലും അവൻ സ്റ്റേബിൾ ആയിരിക്കും. സുബ്ഹാനല്ലാഹ്. എന്തൊക്കെ സിറ്റുവേഷൻസിലൂടെ അവൻ കടന്നു പോയി കഴിഞ്ഞാലും അവൻ വളരെ കാം ആൻഡ് കൂൾ ആയിരിക്കും. അവനെ വിഷമിപ്പിക്കാൻ പറ്റില്ല. കാരണം അവനറിയാം അള്ളാഹ് അവിടെ ഉണ്ട്.